ഒരു മിനിറ്റ്, ഞാൻ പറയുന്നത് കേക്ക്. ഞാൻ പറയുന്നത് കേക്ക്. അയ്യോ അയ്യോ, എനിക്കോ തൊഴിക്കോ എന്താ വേണോ ചെയ്തോ, എന്നെ തല്ലിച്ചച്ചനും നിങ്ങളെ കാശിലേക്ക് കിട്ടാൻ പോകുന്നില്ലോ. സിമ്പതി വേണം ആൾക്കാരടുത്ത്, സിമ്പതി വേണം. അയ്യോ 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 അയ്യോ
എടാ ദ്രോഹി, കിടപ്പാടം പോലും പണയം വെച്ചിട്ടാണ് ഈ കാശുണ്ടാക്കി തന്നത്.
ഭാര്യയുടെ കെട്ടുതാലി വിറ്റിട്ടാണ് വിസിക്കുള്ള പരിഹാരം തന്ന റാസ്കൽ.
അല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ പറഞ്ഞില്ലല്ലോ. എനിക്ക് പറയാനുള്ളോട് കേക്ക് കേക്ക്. ഞാൻ ഈ ട്രാവൽ ഏജൻസിയുടെ ജനറൽ മാനേജർ മാത്രമാണ്. സെക്യൂരിറ്റി മണി എന്നും പറഞ്ഞ് 10,000 രൂപ എണ്ണി കൊടുത്തിട്ടാ ഞാനും ഇതിനകത്ത് ജോലിക്ക് കയറിയത്. ആരും മിക്കാരും സമാനം പറയും.
നമുക്ക് ഇവന്റെ മുതലാളിയുടെ വീട് വരെ പോയി നോക്കിയാലോ?
ഞാൻ രാവിലെ അവിടെ പോയി നോക്കിയിട്ടല്ലയോ വരുന്നത്. സകല സാധനങ്ങളും എടുത്തോണ്ട് ആ കാലമാട മുങ്ങിയിരിക്കുക.
അവിടെ മാറി നിൽക്കണോ?
ഞാൻ ഈ ട്രാവൽ ഏജൻസിയിലെ ഒരു ജീവനക്കാരൻ മാത്രമാണ് സാർ, ഓൺലി എൻ എംപ്ലോയി.
എന്തോ പ്രശ്നമുണ്ടല്ലോ.
ആ പോയി നോക്കാം.
യാതൊരു വിവരമില്ലായിരുന്നു സത്യം പറഞ്ഞ.
നടക്കടാ.
മാത്യു, മാത്യു,
ഞാൻ നിരപരാധിയാണ്. എന്റെ അടുത്ത് അല്പമെങ്കിലും സിമ്പതി ഉണ്ടെങ്കിൽ നിങ്ങൾ വന്ന് എന്നെ ജാമ്യത്തിൽ ഇറക്കി പ്ലീസ് ബ്രദേഴ്സ്, എന്നെ കൈയൊഴിയരുത്, എന്നെ ജാമ്യത്തിൽ ഇറക്കാൻ വരണേ.
മാത്യു.
എന്നാലും ആ കള്ള കഴിവേറികളെ നമ്മുടെ കൈ കിട്ടിയില്ലല്ലോ.
വല്ലാത്തൊരു വെട്ടിലാ നമ്മൾ വീണിരിക്കുന്നത്. ഇനിയിപ്പോ എന്താ ചെയ്യാ? ചാടി ചത്താലോന്ന് വരെയുണ്ട്. പിന്നെയും വീട്ടിലെ കാര്യങ്ങൾ ആലോചിക്കുമ്പോ.
നീ വിഷമിക്കാതാ. എന്റെ തീരുമാനം ബോംബെക്ക് പോവാന്നാ. അവിടെ എവിടെയെങ്കിലും ഇട്ട് അവന്മാരെ പിടിക്കാം.
ആ, അത് പിന്നത്തെ കാര്യം. ഇപ്പൊ എന്റെ പ്രശ്നം രത്ന എങ്ങനെ ഫേസ് ചെയ്യുന്ന. നമ്മൾ സത്യം പറഞ്ഞാലും ഒരു പക്ഷെ അവള് വിശ്വസിച്ചെന്ന് വരില്ല. എങ്ങനെയെങ്കിലും പണവും കൊണ്ട് തിരിച്ചു ചെല്ലാൻ പറ്റും.
ഒരു വഴിയുണ്ട് രൂപ ഉണ്ടാക്കാൻ. നിനക്ക് എന്റെ കൂടെ നിൽക്കാമോ?
വഴിയെന്താന്ന് വെച്ചാ പറ.
മോഷണം.
ഇനി അത് മാത്രമേ ബാക്കിയുള്ളൂ.
ആ, അതുകൊണ്ടാ അതും കൂടെ ആകാന്ന് വെച്ചത്.
റോയി, പിന്നെയും കുഴപ്പങ്ങളിലേക്ക് പോകാനാ നിന്റെ ശ്രമം.
അല്ലെങ്കിൽ വേറൊരു വഴി നീ പറ. കാശ് കൊടുക്കുകയും വേണം, അധ്വാനിക്കാനും പറ്റത്തില്ല.
മോഷണം അല്ലാതെ മറ്റെന്തെങ്കിലും
ഉണ്ട്, ബെസ്റ്റ് വഴിയുണ്ട്, കള്ളവാറ്റ്.
ആ, എന്നിട്ട് വേണം ഇനി എക്സൈസുകാരെ നിടികൊള്ളാൻ.
എന്നാൽ അത് വേണ്ട. സ്മഗ്ലിംഗ്, not ഇരട്ടിപ്പ്, ഡോളർ കച്ചവടം, ഹാഷേഷ്, ബ്രൗൺ ഷുഗർ, കോക്കൈൻ.
നിർത്ത് നിർത്ത് നിർത്ത്. എടാ, നല്ല വഴിക്ക് ചിന്തിക്കേ.
എടാ, നല്ലവരായിട്ട് ജീവിക്കാനല്ല ദൈവം നമ്മളെ ഇങ്ങോട്ട് അയച്ചത്. അതിന് വേറെ ആൾക്കാരുണ്ട്. നന്നാവാൻ നോക്കുമ്പോഴാ നമുക്ക് കൂടുതൽ കുഴപ്പങ്ങൾ ഉണ്ടാവുന്നത്. നീ എന്റെ കൂടെ നിന്നാ മതി. ബാക്കി കാര്യം എന്താണെന്നുള്ളത് എനിക്ക് വിട്. ഇവിടെ എത്രയോ കള്ളപ്പണക്കാരുണ്ടാ. അവരുടെ വീട്ടിൽ കയറി മോട്ടിച്ച ദൈവം പോലും കോപിക്കില്ല. അവന്മാരോട്ട് പോലീസിനെ അറിയിക്കാനും പോകുന്നു. ധൈര്യമായിട്ടിരിക്കടാ, നമ്മൾ നേടും.
കുഴപ്പമില്ല, കേറാം.
എടാ, അവസാന നിമിഷം ഞാൻ വീണ്ടും ചോദിക്കുക, ഇത് വേണോ?
വേണം. ഒരുമാതിരി മറ്റേ വർത്താനം പറയരുത്. വെളുക്കുന്നവരെ വെള്ളം കോരിട്ട് കുടവിട്ടടയ്ക്കുന്ന ഏർപ്പാട് കാണിച്ചാലുണ്ടല്ലോ. നീ ഒന്നും അറിയണ്ട, കൂടെ നിന്നാ മതി. എല്ലാം ഞാൻ ഏറ്റ്. വാ, എവിടെ?
എങ്ങനെ കയറും?
ഇതുവഴി കയറാം.
ഇതിലെ?
അയ്യോ, ആ, അയ്യോ, എന്റെ കഴുത്ത്. അയ്യോ,
കേറി വാടാ.
ഞാൻ എങ്ങനെ?
പിടി.
അയ്യോ,
കൈ പിടിയടാ.
എത്തല്ല. അയ്യോ, പിടിപിടില്ലേ, പിടിപിടില്ലേ. അയ്യോ, പിടിക്ക്, പിടിക്ക്. അയ്യോ, വലിച്ചു കയറ്റ്.
ഷർട്ടിൽ നിന്ന് വിട് നീ.
അയ്യോ, വലിക്ക്, വലിക്ക്. അയ്യോ, അയ്യോ.
റോയി,
ഈ കേസിലെ പ്രതികളായ സേതുമാധവൻ, റോയ് എന്നിവരുടെ മേൽ പ്രോസിക്യൂഷൻ ആരോപിച്ച കുറ്റങ്ങൾ ഭവനഭേദനം, മോഷണശ്രമം എന്നിവ സംശയാതീതമായി ഈ കോടതി മുമ്പാകെ തെളിഞ്ഞിരിക്കുകയാണ്. ആയതിനാൽ പ്രതികൾക്ക് 6 മാസം വീതം കഠിന തടവ് ശിക്ഷയായി നൽകുവാൻ കോടതി ഉത്തരവിടുന്നു.
ഇവിടെ വലിയ മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ. നമ്മൾ കേറിയപ്പോ ഉള്ളതുപോലെ തന്നെ. പോയിച്ചു വരട്ടെ സാറേ. ഞാൻ വിചാരിച്ച 6 മാസം കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വരുമെന്ന്. നിനക്കെന്താടാ ഒരു മൗനം? ജയിലിൽ വിട്ട് പോന്നതിന്റെ ദുഃഖം? എടാ, സമൂഹത്തിൽ നിലയും വിലയും ഉണ്ടാവണമെങ്കിൽ ജയിലിൽ കിടക്കണം. പലരും മഹാന്മാരായത് തന്നെ അങ്ങനല്ലേ? നീ എന്താടാ ഒന്നും മിണ്ടാത്തത്?
ഇനിയെന്താ നിന്റെ ഉദ്ദേശം?
ആ, അങ്ങനെ വഴിക്ക് വാ. ഇനി നമ്മുടെ മുന്നോട്ടുള്ള ഓരോ ചുവടുകളും വളരെ ശ്രദ്ധിച്ചായിരിക്കണം. അബദ്ധങ്ങളിൽ ചെന്ന് ചാടാതിരിക്കാൻ മാക്സിമം ശ്രമിക്കണം. ഉദാഹരണത്തിന് അന്ന് നമുക്ക് പറ്റിയ മണ്ടത്തരം വീടിന്റെ ഗേറ്റിലെ നായി ബോർഡ് ശ്രദ്ധിക്കാതിരുന്നാണ്. ഇനി അത് ഉണ്ടാവാൻ പാടില്ല. ഈ 6 മാസം നിന്നെ പോലെ താടി വളർത്തിയ സമയം കളയല്ലായിരുന്നു ഞാൻ. വളരെയധികം കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞു. എന്റെ ലിസ്റ്റിൽ അടുത്തത് ഈ സിറ്റിയിലെ ഏറ്റവും വലിയ കള്ളപ്പണക്കാരനായ അലുബാസേട്ടന്റെ വീടാണ്. അവിടെയാവുമ്പോ പട്ടിയുടെ ശല്യമില്ല. ഇന്ന് തന്നെ ആവാല്ലേ?
ഇല്ല, ഞാൻ ഇനി ഒന്നിനുമില്ല. ഇതുവരെ ചെയ്ത തെറ്റുകൾക്ക് ശിക്ഷയായിട്ട് ഞാൻ ഈ 6 മാസത്തെ കണക്കായിക്കോളാം. ഇനിയെങ്കിലും എനിക്ക് മര്യാദയ്ക്ക് ജീവിക്കണമെന്നുണ്ട്. മതി, ഇത്രയും കാലം നമ്മൾ ഡബിൾസ് കളിച്ചില്ലേ, ഇനി സിംഗിൾസ് കളിക്കാം.
ഇറങ്ങിയില്ല, അതിനു മുമ്പേ തമാശ തുടങ്ങി. ഉളുക്കുവേ.
നിർത്തടാ, ഞാൻ സീരിയസാ. നമ്മൾ ഇവിടെ വെച്ച് പിരിയുന്നു. ഇന്ന് മുതൽ നിനക്ക് നിന്റെ വഴി, എനിക്ക് എന്റെ വഴി. നീ ഇടത്തോട്ടാണെങ്കിൽ ഞാൻ വലത്തോട്ട്, അല്ല തിരിച്ചാണെങ്കിൽ അങ്ങനെ.
അപ്പൊ നമ്മൾ പിരിയാണല്ലേ? നിനക്ക് വിഷമമില്ലേ?
ഇല്ല, നമ്മൾ ഒരുമിച്ച് നിന്നപ്പോഴൊക്കെ കുഴപ്പങ്ങളിൽ ചെന്ന് ചാടിയിട്ടുള്ളൂ. നീ ഇവന് നല്ല വഴിക്ക് ജീവിക്കാൻ നോക്ക്.
ശരിയല്ലേ?
Good luck.
ദാ, ആ മുറി ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല. ഇന്ന് വരുമെന്ന് എനിക്കറിയായിരുന്നു.
വാങ്ങിച്ചോളൂ.
അല്ല, ഞാൻ
വേണ്ട, ഇപ്പൊ ഒന്നും പറയണ്ട, എല്ലാം എനിക്കറിയാം.
എന്റെ ഈശോയെ, ഇത് എന്ത് ബാൻഡാണ്? ഇതവിടെവിടൊക്കെ പിടിക്കണല്ല പണ്ടാരം. നീയാണാ? നീ ഇതെപ്പോഴിറങ്ങി?
ഇന്ന് രാവിലെ.
ഈ താടിയും മീശയൊക്കെ വളർത്തിയ ഒരുമാതിരി പിച്ചക്കാരനെ പോലെ ഉണ്ടല്ല. കാണാൻ നല്ല ശേലാണ് കേട്ടാ. മറ്റവൻ എന്തിയെ? അകത്ത് തന്നെയാണ്.
അല്ല, വിട്ടു. ഞങ്ങൾ രണ്ടു വഴിക്ക് പിരിഞ്ഞു.
ഇത് പണ്ടേ ചെയ്യാൻ പാടില്ലായിരുന്ന. ഇപ്പോഴെങ്കിലും നിനക്ക് നല്ല ബുദ്ധി തോന്നിയല്ല. നീ മുറിയിലോട്ടല്ലേ, ഞാൻ ഉണങ്ങിയ തുണി എടുക്കാൻ പോണേണ്. എന്നിട്ട് വേണേ കളസറായി ഒന്ന് മാറ്റാൻ. ഞാൻ അങ്ങോട്ട് വരണുണ്ട് കേട്ടാ.
രണ്ട് കത്തുണ്ടായിരുന്നു. ക്ഷമിക്കണം, അമ്മയുടേതാണെന്ന് മനസ്സിലായതുകൊണ്ടാ ഞാനിത് പൊട്ടിച്ചത്. കത്ത് ചാക്കുണ്ണിയുടെ കയ്യിൽ അങ്ങോട്ട് കൊടുത്തയക്കണമെന്ന് വിചാരിച്ചതാ. പിന്നെ തോന്നി എന്തിനാ സേതുവിനെ വിഷമിപ്പിക്കുന്നെന്ന്.
6 മാസമായി അമ്മയ്ക്ക് കാശ് അയച്ചിട്ട്. പട്ടിണി കിടന്നിട്ടാണെങ്കിലും ഒരിക്കലും ഞാനത് മുടക്കാത്ത.
ഇതാ സേതുവിന്റെ അമ്മയ്ക്ക് അയച്ച മണി ഓർഡറിന്റേതാ. ഒരു മാസം പോലും മുടക്കിയിട്ടില്ല.
ഇപ്പൊ തന്നെ ഒരുപാട് പണം ഞാൻ രത്നയ്ക്ക് തരാനുണ്ട്. ഇങ്ങനെ ബുദ്ധിമുട്ടിക്കേണ്ടി വന്നതിൽ എനിക്ക്.
വേണ്ട, ഒന്നും പറയണ്ട. കഴിഞ്ഞ എല്ലാം മറക്കണം. ഇനിയെങ്കിലും ഒരു ജോലിക്ക് ശ്രമിച്ചൂടെ? എന്ത് കിട്ടിയാലും മടിക്കരുത്.
രത്ന പറഞ്ഞാ ശരി. ഒരു പുതിയ അധ്യായം എന്നൊക്കെ പറയില്ലേ, ഞാൻ ഇനി അതിനു വേണ്ടിയാ ശ്രമിക്കുന്നത്.
ഇവൻ ഭാര്യമർദ്ദിനിയാണ്. നീരങ്ങ് പിടിപ്പിച്ചേ.
വേണ്ട ആയിക്കോട്ടേട്ടാ, മനസ്സിനൊരു സുഖമില്ല.
അതിനാണ് ഈ സാധനം, സർവ്വദുഃഖ സംഹാരണി. എല്ലാ ദുഃഖവും മറക്കാനായിട്ട് കർത്താവ് കണ്ടുപിടിച്ച ആനാം വെള്ളമാണിവള്. നീ പിടിപ്പീര്.
ഏയ്, എന്തായാലും എനിക്കൊന്നും വേണ്ട.
നീ മോങ്ങണ്ടാ, നിനക്ക് നല്ലൊരു ജോലി ശരിയാവും.
ജോലിക്ക് വേണ്ടി എവിടെയെങ്കിലും ചെന്നാ കാണിക്കാനൊരു ഡിഗ്രിയോ സർട്ടിഫിക്കറ്റോ വേണ്ടേ?
നീ BA വരെ പോയിട്ട് സർട്ടിഫിക്കറ്റ് ഒന്നും കിട്ടിയില്ലേ?
കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാതെ അതൊന്നും കിട്ടില്ല ചാക്കുണ്ണിയേട്ടാ.
സർട്ടിഫിക്കറ്റിലൊന്നും ഇപ്പൊ വലിയ കാര്യമൊന്നുമില്ല, അതൊക്കെ പണ്ടായിരുന്നു. നമ്മുടെ പാപ്പച്ച മുതലാളിയില്ലേ, നീയൊക്കെ പഠിച്ചിരുന്ന പോലത്തെ 10 കോളേജുകൾ വിലയ്ക്ക് വാങ്ങിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. രണ്ടാം ക്ലാസ്സും ഡ്രില്ലുമാണ്. പുള്ളിക്കാരന്റെ കയ്യിൽ നിന്നൊരു സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു തന്നാ മതിയാ. നീ എന്താടാ പിന്നെ അണ്ടികളഞ്ഞ അണ്ണാനെ പോലെ ഇരിക്കണത്? ഏതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയാ നിനക്ക് രക്ഷപ്പെടാൻ പറ്റുവാ? പറ്റുവാന്ന്?
അതിനെവിടുന്ന ചാക്കുണ്ണിയുടെ സർട്ടിഫിക്കറ്റ്?
ആ, നീ ഇവിടെ ഇരി, ഞാൻ ദേ വന്നു. ഈശോയെ.
വീട്ടിൽ ചെന്ന് അമ്മയെ കണ്ടിട്ട് വേണം എസ്റ്റേറ്റിലേക്ക് പോവാൻ. അവിടെ ചെന്ന ഉടനെ ഞാൻ എഴുതാം. പോട്ടെ.
ശരി.
ആരാ രത്നമ്മ?
ഞാനാ.
ഇതാ കത്തുണ്ട്.
പ്രിയപ്പെട്ട രത്നയ്ക്ക് എഴുതാൻ വൈകൽ ക്ഷമിക്കണം. ജോലിയിൽ ചേർന്ന് സ്വസ്ഥമായിട്ടാവാം എന്ന് കരുതിയത് കൊണ്ടാണ് താമസിച്ചത്. ചാക്കുണ്ണിയേട്ടന്റെ ബന്ധു വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു തരുന്നുണ്ട്. ചാക്കുണ്ണിയേട്ടനോട് എന്റെ പ്രത്യേക അന്വേഷണം പറയണം. തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട് എനിക്ക് ആ മനുഷ്യനോട്.
ആരുടെ എഴുത്താണ്? സേതുവിന്റെയാണ്.
പ്രത്യേകം അന്വേഷിച്ചിട്ടുണ്ട്.
ആ, അതെനിക്കറിയാം. അവൻ സ്നേഹമുള്ളവനാണ് കേട്ടാ. കർത്താവ് എപ്പോഴും പറയാറുള്ള പോലെ നമ്മൾ അന്യരെ സ്നേഹിച്ച അന്യര് നമ്മളെ സ്നേഹിക്കും.
മതി മതി.
തന്നെ കാണാൻ എനിക്ക് കൊതിയാവുന്നു. ലീവ് കിട്ടിയാൽ ഉടനെ ഞാനവിടെ എത്തും. കത്ത് ചുരുക്കുന്നു എന്ന് സ്വന്തം സേതു.
മേൽവിലാസം ഒന്നും എഴുതിയിട്ടില്ലല്ലോ.
അതെ, ചിലപ്പോഴേ താമസിക്കാൻ ഇടം കിട്ടി കാണൂല, അതുകൊണ്ടായിരിക്കും.
ആ.
ഏതായാലും പച്ച പിടിച്ചല്ല, ഞാൻ പോയി തുണി തിരുമ്പി വെച്ചും വരാം. എന്റെ ഈശോയെ, എപ്പ തുണി തൊട്ടാലും അപ്പ തുടങ്ങും മഴ.